TECH WAVE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Diploma, degree, B-tech കഴിഞ്ഞവർക്ക് Aramcoയിൽ വർക്ക് ചെയ്യുമ്പോൾ, തേർഡ് പാർട്ടി കമ്പനികൾക്ക് വർക്ക് ചെയ്യുമ്പോൾ, കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം മുതൽ സ്റ്റാർട്ടിംഗ് സാലറി കിട്ടുന്ന ജോബുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. പത്താം ക്ലാസ് തോറ്റവർക്കും ജയിച്ചവർക്കും അതുപോലെ പ്ലസ് ടു കഴിഞ്ഞവർക്കൊക്കെയുള്ള ജോബുകളെ പറ്റിയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും പോയിട്ട് കാണുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം പോയിട്ട് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ഫസ്റ്റത്തെ ജോബ് എന്ന് പറയുന്നത് എൻ ഡി ടി ടെക്നീഷ്യൻ ആണ് കേട്ടോ. ഒരു എൻ ഡി ടി ടെക്നീഷ്യൻ ആവണമെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രമാണ് എൻ ഡി ടി ടെക്നീഷ്യൻ ആവാനുള്ള അരാംകോന്റെ approval നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി ഒരു എൻ ഡി ടി ടെക്നീഷ്യൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യേണ്ട മിനിമം ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അതായത് കമ്പനി ചോദിക്കുന്നത് diploma, degree, അതുപോലെ B Tech. Okay, diploma degree ആയാലും മതി. ഇനി അരാംകോന്റെ approval പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അതുപോലെ എൻ ഡി ടി കോഴ്സ് ചെയ്തവർക്കും ഈ ഒരു ജോബിലോട്ട് വരാവുന്നതാണ്. പക്ഷെ ഒരു കമ്പനി നമ്മളതിനെ എടുത്താൽ മാത്രമല്ല നമുക്ക് അരാംകോന്റെ approval കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അരാംകോന്റെ approval എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഡിപ്ലോമ, അതുപോലെ തന്നെ B-tech, B-tech വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ B-tech കഴിഞ്ഞവരും ഈ ഒരു മേഖലയിലോട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ സാലറി എത്രയാണ്, ഡിഗ്രി കഴിഞ്ഞവരും ഈ എൻ ഡി ടി ടെക്നീഷ്യൻ ജോബൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ സാലറി എന്ന് പറയുന്നത് എണ്ണായിരം സൗദി റിയാലാണ് വരുന്നത്. അതായത് നാട്ടിലത്തെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ. നമ്പർ ടു എന്ന് പറയുന്നത് എൻ ഡി ടി കോർഡിനേറ്റർ ആണ് കേട്ടോ. എൻ ഡി ടി കോർഡിനേറ്റർ ആവാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എൻ ഡി ടി ടെക്നീഷ്യനായിട്ട് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ എൻ ഡി ടി ടെക്നീഷ്യൻ ആവാനായിട്ട് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ ടോട്ടൽ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ ഡി ടി കോർഡിനേറ്റർ ആവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്. എൻ ഡി ടി ടെക്നീഷ്യൻ ആവണമെന്നുണ്ടെങ്കിൽ എൻ ഡി ടിയുടെ കോഴ്സ് ലെവൽ ടു ചെയ്താൽ മതിയല്ലോ. ഇനി അതുപോലെ തന്നെ എൻ ഡി ടിയുടെ കോഴ്സും ഉണ്ട്, അതുപോലെ എൻ ഡി ടി ടെക്നീഷ്യനായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ ഡി ടിയുടെ ലെവൽ ത്രീ എന്ന് പറഞ്ഞ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ ഡി ടി കോർഡിനേറ്റർ ആയിട്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജോബിലോട്ട് പോകാവുന്നതാണ്. ഇതിനെ അരാംകോന്റെ approval വേണം. പിന്നെ അതുപോലെ diploma, degree, B-tech ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കഴിഞ്ഞിരിക്കണം. ഒരു എൻ ഡി ടി കോർഡിനേറ്ററുടെ സാലറി എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം സൗദി റിയാലാണ്. അത് ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ് വരുന്നത്. നമ്പർ ത്രീ എന്ന് പറയുന്നത് സേഫ്റ്റി ഓഫീസർ ജോബാണ് കേട്ടോ. ഒരു സേഫ്റ്റി ഓഫീസർ ജോബ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുപോലെ അരാംകോന്റെ approval വേണം. അരാംകോന്റെ approval കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പറയുന്ന സാലറി കിട്ടും. ഏകദേശം ഒരു പതിനായിരം സൗദി റിയാലാണ്. അതായത് നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇനി ഇതിനായിട്ട് ക്വാളിഫിക്കേഷൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നെബോഷ് വേണം, അയോഷ് വേണം. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഡിഗ്രി, diploma, B-tech ഒക്കെയാണ്. അതുപോലെ നെബോഷ്, അയോഷ് ഇതൊക്കെ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും വേണം. നമ്പർ ഫോർ എന്ന് പറയുന്നത് എച്ച് എസ് സി സൂപ്പർവൈസർ ആണ്, സേഫ്റ്റി സൂപ്പർവൈസർ. ഒരു സേഫ്റ്റി സൂപ്പർവൈസർ ആവണമെന്നുണ്ടെങ്കിൽ സേഫ്റ്റി ഓഫീസർ ആയിട്ടുള്ള അരാംകോന്റെ approval കിട്ടിയിട്ടുള്ള അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം.
അതേപോലെ ടോട്ടൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രമാണ് ഒരു സേഫ്റ്റി സൂപ്പർവൈസർ ആവാനായിട്ട് സാധിക്കുക. ഈ സേഫ്റ്റി സൂപ്പർവൈസർ ആവുന്നതിന് വേണ്ടിയിട്ട് I D P എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. അത് എല്ലാ കമ്പനിയും വേണമെന്ന് പറയില്ല, ചില കമ്പനി മാത്രമാണ് പറയുന്നത്. പിന്നെ നെബോഷ് കഴിഞ്ഞിരിക്കണം, അയോഷ് കഴിഞ്ഞിരിക്കണം, ഡിപ്ലോമ, ഡിഗ്രി, ബിടെക് ഇതിൽ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞിരിക്കണം. സാലറി എന്ന് പറയുമ്പോൾ പതിനയ്യായിരം സൗദി റിയാലാണ് വരുന്നത്. അത് ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കേട്ടോ വരുന്നത്. നമ്പർ ഫൈവ് എന്ന് പറയുന്നത് എച്ച് എസ് സി മാനേജറാണ്. എച്ച് എസ് സി മാനേജർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ഒരു പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ഓഫീസർ ആയിട്ടുള്ള ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, സേഫ്റ്റി സൂപ്പർവൈസർ ആയിട്ടുള്ള ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, അങ്ങനെ ടോട്ടൽ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എച്ച് എസ് സി മാനേജറൊക്കെ ആവുന്നതാണ്. അരാംകോന്റെ അപ്രൂവലും ഇതിനെ വേണം. പിന്നെ അയോഷ്, നെബോഷ്, ഐഡിപ്പ്, ബിടെക്, അല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രി, അല്ലാന്നുണ്ടെങ്കിൽ ഡിപ്ലോമ, ഇതിലേതെങ്കിലും ഒന്ന് കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയധികം ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു എച്ച് എസ് സി മാനേജർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം സൗദി റിയാൽ മുതലാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഞാൻ ഇന്ന് പറയുന്ന ഈ സാലറി മൊത്തം ഉണ്ടല്ലോ, അത് വിത്ത് ഒ ടി അടക്കമാണ് ഞാൻ പറയുന്നത്. അതും സ്റ്റാർട്ടിംഗ് സാലറി ഇട്ടാ. ഇരുപതിനായിരം സൗദി റിയാൽ എച്ച് എസ് മാനേജർക്ക് കിട്ടുമ്പോൾ അത് ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വരുന്നത്. നമ്പർ സിക്സ് എന്ന് പറയുന്നത് ക്യൂ സി ജോബാണ് കേട്ടോ. അതായത് ഒരു ക്യൂ സി ഓഫീസർ ആവണമെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതേപോലെ അരാംകോന്റെ അപ്രൂവൽ ഉണ്ടായിരിക്കണം. അതോടൊപ്പം നമുക്കൊരു ക്യൂ സിയുടെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓരോരോ സ്ട്രീമും ഉണ്ട്, ആ ഒരു സ്ട്രീമുകൾക്ക് അനുസരിച്ചുള്ള ക്യൂ സിയുടെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അരാംകോന്റെ അപ്രൂവലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് തന്നെ വിത്ത് ഒ ടി അടക്കമാണ് ഞാൻ പറയുന്നത് പതിനായിരം സൗദി റിയാലാണ്. അത് ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരും. പിന്നെ ഇതിന് ബേസിക് ആയിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിപ്ലോമ, അതുപോലെ ബിടെക് ആണ്. നമ്പർ സെവൻ എന്ന് പറയുന്നത് ക്യൂ സി സൂപ്പർവൈസർ ആണ് കേട്ടോ. ഒരു ക്യൂ സി സൂപ്പർവൈസർ ആവണമെന്നുണ്ടെങ്കിൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. വിത്ത് അരാംകോന്റെ അപ്രൂവൽ കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇതിൽ പറയുന്നത്. അതേപോലെ തന്നെ ക്യൂ സിയുടെ കോഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരു ക്യൂ സി ഓഫീസർ എങ്ങനെയാണ് ആവുന്നത് അതേപോലെ തന്നെയാണ് ഈ ക്യൂ സി സൂപ്പർവൈസർ ആവുന്നത്. ഇതിലാവുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ ഒന്ന് മെൻഷൻ ചെയ്യാം. ക്യൂ സിയുടെ കോഴ്സ് കഴിഞ്ഞിരിക്കണം. പിന്നെ ബിടെക്കാരനാണ് ഇവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക. പിന്നെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഡിപ്ലോമക്കാരെയും പ്രിഫർ ചെയ്യുന്നതാണ്. സാലറി എന്ന് പറയുന്നത് ഏകദേശം സൗദി റിയാലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം സൗദി റിയാലാണ് വരുന്നത്. ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. നമ്പർ എട്ട് എന്ന് പറയുന്നത് സ്ട്രക്ചറൽ എഞ്ചിനീയർ ആണ് കേട്ടോ. ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പിന്നെ ഈ എഞ്ചിനീയർമാർക്ക് അരാംകോന്റെ അപ്രൂവൽ ഒന്നും വേണ്ട കേട്ടോ. അതിൽ അവർക്കൊരു ഗുണമുണ്ട്. ഡ്രോയിങ് ചെയ്യാൻ അറിയണം, അതുപോലെ പ്ലാനിങ്, ഇതിന്റെ കാര്യങ്ങളൊക്കെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇനി സൗദിയിലത്തെ സാലറി എന്ന് പറയുന്നത് ഏകദേശം പതിനായിരം സൗദി റിയാലാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെ കിട്ടുക. അരാംകോന്റെ അപ്രൂവൽ ഇല്ലെങ്കിൽ പോലും ഇത്രയധികം സാലറി അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം കമ്പനി പറയുന്നത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. സാലറി എന്ന് പറയുന്നത് പതിനായിരം സൗദി റിയാലാണ്. നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇനി നമ്പർ നയൻ എന്ന് പറയുന്നത് ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. ഇതേ താരിഫിനാണ് ഇവരുടെയിലും വരുന്നത്. അതായത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഡ്രോയിങ് അല്ലെങ്കിൽ പ്ലാനിങ് ഇതൊക്കെ ചെയ്യാനും നോക്കാനും അറിഞ്ഞിരിക്കണം. ഇതിനെ പറ്റിയിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇവിടെ വരുമ്പോൾ നമുക്ക് വേറെ അസിസ്റ്റന്റ് അങ്ങനെയുള്ള പൊസിഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ തന്നെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈറ്റിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിന്റെ കാര്യം മൊത്തമായിട്ട് ചെയ്യണം. ഇന്ത്യൻ സാലറി എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം തന്നെയാണ് നാട്ടിലത്തെ, അതായത് സൗദിയിലത്തെ വരുമ്പോൾ പതിനായിരം സൗദി റിയാലാണ്. നമ്പർ ടെൻ എന്ന് പറയുന്നത് പൈപ്പിംഗ് എഞ്ചിനീയർ ആണ്. ഇതേ താരിഫിനാണ് ഇവിടെ വരുന്നത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അരാംകോന്റെ അപ്രൂവലൊന്നും ഇപ്പൊ ഈ പറഞ്ഞ ലാസ്റ്റത്തെ മൂന്ന് ജോബിനും വേണ്ട, എഞ്ചിനീയർ വർക്കൊന്നും വേണ്ട. ഈ structural engineer, piping engineer, electrical engineer ഇതിനൊന്നും അരാംകോന്റെ അപ്രൂവൽ ആവശ്യമില്ല. പക്ഷേ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് മിനിമം വേണം. പിന്നെ ഡ്രോയിങ്, അതുപോലെ പ്ലാനിങ് ഇതൊക്കെ നോക്കാനും അതുപോലെ തന്നെ ചെയ്യാനും അറിഞ്ഞിരിക്കണം. എ ടു സെഡ് കാര്യങ്ങളൊക്കെ ഇതിനും അല്ലാത്തിനും അറിഞ്ഞിരിക്കണം. സാലറി എന്ന് പറയുന്നത് പതിനായിരം സൗദി റിയാൽ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം സൗദി റിയാലാണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡിപ്ലോമ ഡിഗ്രി ബിടെക്കുകാരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം.